അൽ മസാലിഹുൽ മുർസല എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾക്ക് ദീനിൽ സൂചനയുണ്ടാകും. അതിന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള വ്യവസ്ഥ, ഒരു കാര്യം മസാലിഹ് മുർസല എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാനുള്ള നിബന്ധന പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മസാലിഹ് മുർസല എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു കാര്യം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല, എന്നാൽ നമുക്കത് കടത്തിക്കൂട്ടാൻ അനുവാദമുണ്ട്. അപ്പോൾ എങ്ങനെയാണത് സംഭവിക്കുന്നത്? പണ്ഡിതന്മാർ പറയുന്നത്, ആ പ്രവൃത്തി നമ്മൾ ചെയ്യാനുള്ള കാരണം, അതിന് പിന്നിലുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉണ്ടാവുകയില്ല. അല്ലെങ്കിൽ അതിനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ട്, പക്ഷെ അത് ചെയ്യാനുള്ള ഒരു തടസ്സം അന്നുണ്ടാകും, അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാതിരുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പുതുതായിട്ട് ചെയ്യാം. അതിന് മസാലിഹ് മുർസല എന്നാണ് പറയുന്നത്. അത് ബിദ്അത്തല്ല. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് മസാലിഹ് മുർസലയും ബിദ്അത്തും എന്ന് വേർതിരിച്ച് മനസ്സിലാക്കുക വളരെ പ്രധാനമാണ്. കാരണം പല ആളുകളും ഈ മസാലിഹ് മുർസല എന്ന് പറഞ്ഞുകൊണ്ട് ബിദ്അത്തുകൾ ചെയ്യുന്നത് കാണാം. വേറെ ചില ആളുകൾ മസാലിഹ് മുർസലയായിട്ടുള്ള കാര്യങ്ങളെ ബിദ്അത്ത് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത് കാണാം. രണ്ടും തെറ്റാണ്. മസാലിഹ് മുർസല എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നുകിൽ ആ കാര്യം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ആവശ്യമുണ്ടാവുകയില്ല, പിന്നീട് ആവശ്യമുണ്ടായതാണ്. അല്ലെങ്കിൽ ആവശ്യമുണ്ട്, പക്ഷേ ഒരു തടസ്സം അന്നുണ്ടാകും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്, അതുകൊണ്ട് ഒഴിവാക്കിയതാണ്. ഉദാഹരണങ്ങൾ പറയാം. ഈ രണ്ടിനുമുള്ള ഉദാഹരണം പറഞ്ഞാൽ വ്യക്തമാകും. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ ഇന്ന് നമ്മൾ കാണുന്ന പോലെ ഒരു ഗ്രന്ഥരൂപത്തിൽ ക്രോഡീകരിച്ചത് സഹാബത്തിന്റെ കാലത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇതിനുള്ള കാരണം ഉണ്ടായിരുന്നോ? കാരണം ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം ഖുർആൻ എങ്ങനെയാണ് ക്രോഡീകരിച്ചതെന്ന്. അത് മനസ്സിലായാൽ കാരണം ഉണ്ടായിരുന്നോ ഇല്ലെന്ന് മനസ്സിലാകും. ഈ കാരണം എന്നുള്ളതിന് പണ്ഡിതന്മാർ ഉപയോഗിക്കുന്ന വാക്ക് കിതാബുകൾ നിങ്ങൾ വായിച്ചാൽ അൽ മുഖ്തലി എന്ന് പറയുന്നത് കാണാം. മുഖ്തലി എന്ന് പറഞ്ഞാൽ കാരണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തായിരുന്നു ഖുർആൻ ക്രോഡീകരിക്കാനുള്ള കാരണം? ഗ്രന്ഥരൂപത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിൽ ക്രോഡീകരിക്കാനുള്ള കാരണം, അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലത്ത് യുദ്ധത്തിൽ ധാരാളം ഹുഫാദായിട്ടുള്ള ഖുർആൻ മനഃപ്പാഠം പഠിച്ചിട്ടുള്ള വലിയ വലിയ സഹാബത്ത് മരണപ്പെട്ടു പോയി. അപ്പോൾ സഹാബത്തിന് പേടിയുണ്ടായി ഖുർആൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന്. കാരണം അന്ന് ഖുർആൻ നിലനിൽക്കുന്നത് ആളുകളുടെ ഹൃദയങ്ങളിലാണ്. ഇത് ഖുർആന്റെ പ്രത്യേകതയാണ്. ഇന്നും ഖുർആൻ നിലനിൽക്കുന്നത് അടിസ്ഥാനപരമായി ഗ്രന്ഥരൂപത്തിലല്ല, ഈ എഴുതപ്പെട്ട മുസ്ഹഫിന്റെ അടിസ്ഥാനത്തിലല്ല. ബൽ ഹുവ ആയാത്തും ബയ്യിനാത്തുൻ ഫീ സുദൂരില്ലദീന ഊത്തുൽ ഇൽം. അത് ഖുർആന്റെ പ്രത്യേകതയാണ്. ഖുർആൻ നിലനിൽക്കുന്നത് തൗറാത്തും ഇഞ്ചീലും പോലെയല്ല. തൗറാത്തും ഇഞ്ചീലും അള്ളാഹു എഴുതിയ രൂപത്തിൽ ഇറക്കി കൊടുത്തതാണ്. അത് നിലനിന്നത് എഴുത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഖുർആൻ നിലനിൽക്കുന്നത് ബൽ ഹുവ ആയാത്തും ബയ്യിനാത്തുൻ ഫീ സുദൂരില്ലദീന ഊത്തുൽ ഇൽം, അഹ്ലുൽ ഇൽമിന്റെ ഖുർആൻ മനഃപ്പാഠം പഠിച്ചിട്ടുള്ള അത് ഗ്രഹിച്ചിട്ടുള്ള ആളുകളുടെ മനസ്സിലാണ് ഖുർആന്റെ നിലനിൽപ്പ്. അതാണ് അതിന്റെ അടിസ്ഥാനം. അത് ഖുർആൻ ഹിഫ്ള് ചെയ്യുന്ന ആളുകൾക്കുള്ള ഫദ്ൽ കൂടിയാണ്. അവർ ഈ വലിയ ഒരു ഷറഫിന്, ഈ വലിയൊരു സ്ഥാനത്തിന് അർഹരാണ്. കാരണം ഖുർആൻ നിലനിർത്താൻ അള്ളാഹു തിരഞ്ഞെടുത്തിട്ടുള്ള മാർഗം സുദൂറുല്ലദീന ഊത്തുൽ ഇൽം, അഹ്ലുൽ ഇൽമിന്റെ കൽബുകളാണ്. അതിലുൾപ്പെടാനുള്ള ഭാഗ്യം കിട്ടുന്നവരാണ് ഹാഫിദുകളായിട്ടുള്ള ആളുകൾ. അള്ളാഹു നമ്മെ അതിൽ ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ ഖുർആൻ നിലനിൽക്കുന്നത് ഹിഫ്ളിലൂടെയാണ്.
പണ്ഡിതന്മാർ അല്ലെങ്കിൽ ഹുഫാദ് ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ആളുകളുടെ അവരുടെ അടിസ്ഥാനത്തിലാണ്. അതിനെ പിന്തുണക്കുന്ന ഒരു സബബ് മാത്രമാണ് മുസ്ഹഫ് എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് അങ്ങനെയാണ് ഖുർആൻ്റെ അവസ്ഥ. എഴുതപ്പെട്ട രൂപത്തിൽ പൂർണ്ണമായി ഇന്ന് കാണുന്ന പോലെ മുസ്ഹഫില്ല. അപ്പോൾ ഈ ഹുഫാദുകൾ മരിച്ചു പോയാൽ എന്ത് സംഭവിക്കും? ഖുർആൻ നഷ്ടപ്പെട്ടു പോയേക്കുമോ എന്ന് ഭയമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഖുർആൻ ക്രോഡീകരിച്ചത്. അപ്പോൾ ഈ മുക്തളി, ഈ കാരണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്നു? ഇല്ല. അന്ന് ഇങ്ങനെ ഹാഫിളായിട്ടുള്ള സഹാബത്ത് കൂട്ടത്തോട് മരിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാണ് മുക്തലി. ഈ മുക്തലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉണ്ടായിരുന്നില്ല, പുതുതായിട്ടുണ്ടായതാണ്. അതോടൊപ്പം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ശറ വിലക്കിയിട്ടുള്ള കാര്യമാണെങ്കിലോ ഇന്ന കാര്യം ചെയ്യരുത് എന്ന് നേരിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു സാഹചര്യത്തിലും ചെയ്യാൻ പാടില്ല. ഇനി രണ്ടാമത്തെ ഒരു ഉദാഹരണം, ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്നത് പോലെ നമ്മൾ ക്ലാസ്സുകൾ, ദീനിയായിട്ടുള്ള മജ്ലിസുകൾ, എൽമിൻ്റെ സദസ്സുകൾ, ദർസുകൾ, ഇതൊക്കെ സ്പീക്കർ ഉപയോഗിച്ച് കേൾപ്പിക്കുന്നു ദൂരെ ഉള്ള ആളുകൾക്ക്. അതുപോലെ അത് റെക്കോർഡ് ചെയ്ത് കേൾക്കുന്നു. ഇതിന് വിശ്വാസങ്ങളുടെ കാലത്തില്ല. നമ്മളെങ്ങനെ ചെയ്യും? ഇത് ദീനാണോ? നമ്മളിപ്പോൾ ഒരു ദർസ് റെക്കോർഡ് ചെയ്യുന്നത് അതിന് നമുക്ക് കൂലി പ്രതീക്ഷിക്കുന്നില്ലേ? കൂലി പ്രതീക്ഷിക്കുന്നുണ്ട്. ആഖിറത്തിൽ പ്രതിഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഒരു മൈക്ക് ഉപയോഗിച്ച്, സ്പീക്കർ ഉപയോഗിച്ച് നമ്മൾ പഠിപ്പിക്കുന്നു, അതിന് പ്രതിഫലം നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? ഈ മൈക്കിനും അതുപോലെയുള്ള ഉപകരണങ്ങൾക്കും നമ്മൾ പണം ചെലവഴിക്കുന്നത് നമ്മൾ പ്രതിഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. വിശ്വാസം ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. പക്ഷെ എന്താണ് ചെയ്യാതിരിക്കാനുള്ള കാരണം? മുക്തളി, അതിനുള്ള കാരണം നബി കാലത്തുണ്ടോ? ഉണ്ട്. അന്നും ആവശ്യമാണ്. ദൂരെയുള്ള ആളുകൾക്ക് ഇൽമ കേൾക്കുക എന്നുള്ളത് അന്നും ആവശ്യമാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കത്തെഴുതാറുണ്ടായിരുന്നു ദൂരെയുള്ള ആളുകൾക്ക്. അപ്പോൾ ദൂരേക്ക് ഇത് എത്തിക്കുക എന്നുള്ളത് എന്നും ആവശ്യമുള്ളതാണ്. ബല്ലിഗു അന്നി വലു ആയ, ഒരായത്തെങ്കിലും നിങ്ങൾ എന്നിൽ നിന്ന് എത്തിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദഅവത്ത് അന്നും ആവശ്യമാണ്. പക്ഷേ അന്നൊരു തടസ്സമുണ്ട് ഇത് ചെയ്യാൻ. അന്നൊരു മാന്യ, ഒരു തടസ്സം അവിടെയുണ്ട്. എന്താണ് തടസ്സം? ഈ സാധനം കണ്ടുപിടിച്ചിട്ടില്ല, അതാണ് മാന്യം. അപ്പോൾ തടസ്സമുള്ളത് കൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഒഴിവാക്കിയത്. അന്ന് ഇതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഉറപ്പാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിക്കുമായിരുന്നു. അത് നമുക്ക് ചെയ്യാം, അത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇത് രണ്ടുമല്ലാത്ത അവസ്ഥയാണെങ്കിൽ അന്ന് ഈ പ്രവൃത്തി ചെയ്യാനുള്ള കാരണവുമുണ്ട്, തടസ്സമൊന്നുമില്ല. മുക്തളി അന്നുണ്ട്, മാന്യ അന്നില്ല. നബിയുടെയും സഹാബത്തിന്റെയും കാലത്ത് റളിയല്ലാഹു അൻഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കാലത്ത് ഈ പ്രവൃത്തി ചെയ്യാനുള്ള മുക്തളി അഥവാ അതിനുള്ള പ്രേരണ, കാരണം അവിടെ ഉണ്ട്. അതിന് തടയുന്ന തടസ്സങ്ങളൊന്നും ഒന്നുമില്ല തന്നെ. എന്നിട്ടും അവരത് ചെയ്തിട്ടില്ലെങ്കിലോ അതാണ് ബിദ്അത്ത്. ഇതാണ് ബിദ്അത്തും അൽ മസ്ലഹത്തുൽ മുർസല അതും തമ്മിലുള്ള വ്യത്യാസം.